FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ഏരിയയിൽ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 700 മീറ്റർ ഉള്ളിലുള്ള വീടും പറമ്പുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്ന വീട്. ഇത് ഈ വീടിൻ്റെ ഹാളാണ്. നല്ല തേക്കും കൊണ്ട് പണിത വാതിലാണ് ഈ വീട്ടിലുള്ളത്. ഇതിൽ 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. ഇതാണ് ഇതിലുള്ള അടുക്കള. ഇത് ഷീറ്റിട്ടിറക്കിയ വർക്ക് ഏരിയയാണ്. ഇവിടെ ആയിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇത് ഈ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഒരു കുളി റൂമും ബാത്റൂമുമുണ്ട്. വെള്ള സൗകര്യത്തിനായി ഓപ്പൺ കിണറും കുഴൽ കിണറുമുണ്ട്. 40ഓളം കവുങ്ങും 7ഓളം തെങ്ങും ധാരാളം കുരുമുളക് വള്ളികളും ഈ പറമ്പിലുണ്ട്. 21 സെൻറ് സ്ഥലമാണ് ഇത്. മാവ്, പ്ലാവ് എന്നീ വൃക്ഷങ്ങളും ഇതിലുണ്ട്.
ഡിസൈൻ ചെയ്ത കരിങ്കല്ലും കൊണ്ട് കെട്ടിയ വറ്റാത്ത കിണറാണിത്. എല്ലാവിധ വണ്ടികൾക്കും വരാനുള്ള സൗകര്യം ഇതിലുണ്ട്. ഇതിന് പറയുന്ന വില 27.5 ലക്ഷമാണ്. സെന്റിന് 2.5 ലക്ഷം രൂപ വിലയുള്ള ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ഈ വീടിന്റെ മുകൾ ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക.